അന്ന് ചിന്തിച്ചത്. ജീവിതത്തിൻ്റെ ഒരു അല്പം ആരോഗ്യമുള്ള, നമ്മുടെ നിലവാരത്തിൽ പറഞ്ഞാൽ തിരിച്ചറിവിനുള്ള ഒരു പ്രായം എത്തിക്കഴിഞ്ഞ സന്ദർഭം മുതൽ യേശു വളരെ പട്ടിണിയും ദുഃഖവും കഷ്ടപ്പാടും ദാരിദ്ര്യവും നിറഞ്ഞ ഒരു ജീവിത പശ്ചാത്തലമായിരുന്നു യേശുവിനുണ്ടായിരുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. അന്ന് തൊഴിൽ ചെയ്ത് ജീവിച്ച ജോസഫ് എന്ന ഗൃഹനാഥകനോട് കൂടെ യേശുവും കൂടാരപ്പണികളിൽ ഏർപ്പെട്ടിരുന്നു എന്ന് ദൈവവചനം നമുക്ക് അറിവ് തരുന്നുണ്ട്. അതിൻ്റെ കാരണം തന്നെ ആ ഭവനത്തിലെ ഇല്ലായ്മകൾക്ക് പരിഹാരം തരാൻ ഉണ്ടാകാൻ, അന്നെന്നുള്ള ആവശ്യങ്ങൾ നടക്കുന്നതിന് വേണ്ടി, സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുവാനായി പിതാവിനോടൊത്ത് കടന്നുപോയി എന്നുള്ളതാണ് നമ്മെ മനസ്സിലാക്കി തരുന്നത്.